ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോ നിൽക്കുന്ന സ്ഥലം, നിൽക്കുന്ന കടേന്റെ പേരും ഇക്കാന്റെ പേരും ഒക്കെ തന്നെ വന്ന് പരിചയപ്പെടുത്തും. ഇക്ക പറഞ്ഞോളി.
എന്റെ പേര് അബ്ബാസ്.
അബ്ബാസ് ഖാൻ. ശരി, നമ്മൾ നിൽക്കുന്ന സ്ഥലം കീശ്ശേരിയാണ് നമ്മൾ നിൽക്കുന്നത്.
KIZHISSERI.
നിൽക്കുന്ന കടേന്റെ പേര്
USED CAR KIZHISSERI.
KIZHISSERI കാർസിലെ used cars കീശ്ശേരിയിലാണ്. ശരി, എന്താണ് ഇവിടുത്തെ വണ്ടികളുടെയൊക്കെ പ്രത്യേകത? എന്താണ്? ലോൺ നമുക്ക് നല്ല വണ്ടികൾ മാത്രമേ ചെയ്യുന്നുള്ളൂ.
ഇവിടുത്തെ നല്ല വണ്ടികൾ നമ്മുടെ അടുത്തുണ്ടാവുള്ളൂ, ചെയ്യുന്നുള്ളൂ.
ശരി, മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളുള്ള വണ്ടികളുണ്ടോ?
നമ്മൾ എടുക്കില്ല.
ഒന്നുമില്ല.
ടോട്ടൽസ് അങ്ങനെ ഫ്ലഡ് ഒന്നും നമ്മൾ എടുക്കില്ല.
ടോട്ടൽ ലോസ് ഫ്ലഡ് ഒന്നും ഇവിടെ ചെയ്യുന്നില്ല. നല്ല വൃത്തിയുള്ള അടിപൊളി വണ്ടികൾ ഇവിടെ ഉണ്ട്. റേറ്റിന്റെ കാര്യത്തിൽ എന്താണ്?
ഇത് നമുക്ക് ചെയ്തു കൊടുക്കും.
ചെയ്തു കൊടുക്കും, ചെയ്തു കൊടുക്കില്ലേ? നമ്മൾ ഈ കാണിക്കുന്ന വണ്ടികളുടെ റേറ്റ് ഒക്കെ ചെയ്ത് കൊടുക്കുന്നില്ല?
എല്ലാം നമുക്ക് റേറ്റ് ചെയ്തു കൊടുക്കും.
എല്ലാ റേറ്റും ചെയ്തു തരാൻ പറ്റിയ അടിപൊളി. ഇക്കാരുടെ നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഓക്കെ,
ഇക്കാരുടെ നമ്പർക്ക് ആവശ്യമുള്ളവർക്ക് ഇക്കാരുടെ നമ്പർക്ക് വിളിച്ചാൽ 2-3 നമ്പർ കൊടുക്കാം അല്ലേ?
ഓക്കെ,
ഏത് നമ്പർക്ക് വിളിച്ചാലും വണ്ടിയുടെ ഡീറ്റെയിൽസിലോ കാര്യങ്ങളൊക്കെ, ഇനി ഫോട്ടോസ് വേണമെങ്കിൽ നമ്മളെ വീഡിയോയിൽ ഉൾപ്പെടാത്ത എന്തെങ്കിലും ഭാഗങ്ങളോ ഫോട്ടോസ് എന്തെങ്കിലും വേണമെങ്കിൽ അതും നിങ്ങൾക്ക് അയച്ചു തരാൻ വേണ്ടി തയ്യാറാണ്.
ഒക്കെ നമ്മൾ ചെയ്തു തരും. യെസ്.
ശരി, നമുക്ക് ഈ വണ്ടി തുടങ്ങാം അല്ലേ?
ആ,
ഓക്കെ, എങ്ങനെയാ ഈ വണ്ടി വിശേഷങ്ങൾ? ഏതാ മോഡൽ?
ഇത് 2014 മോഡല്, പെട്രോള് ലിവ.
ഏതാ വരുന്നത്? 2014 പെട്രോൾ വണ്ടി ലീവ അല്ലേ?
ആ, G option, G option.
Okay, kilometre G option, G ഓപ്ഷനിൽ വരുന്ന ലീവ. എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
ഇത് 58,000.
58 ഓടിയ വണ്ടി.
ആ, ടയറൊക്കെ നല്ല ടയർ, പുതിയ ടയർ, പുത്തൻ ടയർ.
ടയറും കാര്യങ്ങളൊക്കെ? ഓ, പുത്തൻ ടയർ അല്ലേ? പുത്തൻ ടയർ വരുന്ന വണ്ടി. നമുക്ക് ഇതിന് മൈലേജ് എത്ര പ്രതീക്ഷിക്കാം?
ഇതൊരു 15-ന്റെ ഉള്ളിൽ പ്രതീക്ഷിക്കാം.
15-നുള്ളിൽ മൈലേജ് കിട്ടുന്ന അടിപൊളി പെട്രോൾ വണ്ടി.
ആ,
പിന്നെ ടൊയോട്ടന്റെ എഞ്ചിൻ ആയതുകൊണ്ട് പ്രത്യേകിച്ച് നോക്കാനുമില്ല അല്ലേ?
അത് നോക്കാനൊന്നുമില്ല, റീപ്ലേസുകളൊന്നുമില്ല.
റീപ്ലേസ് ഈ ഹിസ്റ്ററി കമ്പനി സർവീസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ, സർവീസ്
ഓക്കെ, മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും വരാത്ത നല്ല വണ്ടി, നല്ല വണ്ടി.
ഒന്നുമില്ല, ഒന്നുമില്ല, നല്ല വണ്ടി.
ഓക്കെ, എത്ര ഇതിനെ ചോദിക്കുന്നത്? എത്രയാ?
ഇത് 4.15.
4.15 ചോദിക്കുന്നു.
ആ ആ
ചോദിക്കുന്ന റേറ്റ് അല്ലേ? നമുക്ക് നേരിട്ട് വന്നാൽ റേറ്റിൽ ചെയ്ത് കൊടുക്കാൻ സാധിക്കില്ലേ?
ആ, ചെയ്ത് കൊടുക്കാൻ സാധിക്കും.
നേരിട്ട് വന്നാൽ റേറ്റ് ചെയ്ത് തരാൻ പറ്റിയ അടിപൊളി സിംഗിൾ. എത്ര ഓണർഷിപ്പ് എത്രയാ പറഞ്ഞേ?
രണ്ട്.
സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന പെട്രോൾ എത്തിയോസ് ലീവ് അല്ലേ?
സെക്കൻഡ് ഓണർ. ആ,
ഓക്കെ, അടിപൊളി വണ്ടി. അടുത്തിലേക്ക് പോവാം. ഇക്ക അടുത്ത കിടലൻ ഹുണ്ടായിന്റെ i20 അല്ലേ?
2021 മോഡല്, ഓട്ടോമാറ്റിക്.
2021 ന്യൂ ഫേസോട് കൂടി വരുന്നത്. ഓട്ടോമാറ്റിക് ആണ്, ഓട്ടോമാറ്റിക് ആണ്.
ആ, ഓട്ടോമാറ്റിക്.
പെട്രോൾ ആണോ ഡീസൽ ആണോ?
പെട്രോള്, ഓട്ടോമാറ്റിക്, സൺറൂഫ് ഉള്ള വണ്ടി.
പെട്രോൾ വണ്ടി. സൺറൂഫ് വരുന്നുണ്ട്. അപ്പൊ ഓപ്ഷൻ വരുന്നത് ഫുൾ ഓപ്ഷൻ ആയിരിക്കും.
ആ, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
ഫുൾ ഓപ്ഷൻ വണ്ടി. ഓക്കെ, നമുക്ക് ഓട്ടോമാറ്റിക്കിന് എത്ര മൈലേജ് പ്രതീക്ഷിക്കാം? ഒരു 16 17 കിട്ടോ?
ആ, 17 പാട്ട് കിട്ടും.
17 18 വരെ മൈലേജ് കിട്ടാവുന്ന ഹുണ്ടായിന്റെ i20 അല്ലേ?
ആ, പാട്ട് കിട്ടും. ആ,
ന്യൂ ഫേസോട് വരുന്ന ഏറ്റവും പുതിയ മോഡൽ വണ്ടി. ഓക്കെ, ഓണർഷിപ്പ് എത്ര വരുന്നത്?
Single.
Single ownership. Kilometre കാര്യങ്ങൾ എത്ര വരുന്നത്? അതെ, 20,000 കിലോമീറ്റർ.
കിലോമീറ്റർ 20.
ഓക്കെ, 20,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ അല്ലേ?
ആ,
പിന്നെ ടയറിന്റെ കാര്യം പറയണ്ട, പുത്തൻ ടയർ.
ഇല്ല, നാല് ടയർ.
ഓക്കെ, വേറെ 20,000 കിലോമീറ്റർ മാത്രം ഓടിയ ടയർ. മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, ഇല്ല ഇല്ല ഇല്ല, ഒന്നുമില്ല.
ഓക്കെ, നിലവിൽ വാറണ്ടി ഉണ്ടോ കമ്പനിക്ക്?
ആ, വാറണ്ടി ഉണ്ട്.
നിലവിൽ വാറണ്ടി ഉള്ള വണ്ടിയാണ്.
ഇന്ന വണ്ടിയാണ്.
ഓക്കെ, നിലവിൽ വാറണ്ടി ഉള്ള വണ്ടിയാണ്. ഓക്കെ, എത്ര ചോദിക്കുന്നതിന്? എത്ര?
ഇതിന് 10, ലാസ്റ്റ് 10 രൂപ.
10 രൂപ ലാസ്റ്റ്. ലാസ്റ്റ് 10.
എന്തെങ്കിലും ആ, ഉണ്ട്.
ഇനി അതില് നെഗോഷ്യബിൾ ഉണ്ടോ ചോദിക്കണോ? ഉണ്ട്, അതിൽ നെഗോഷ്യബിൾ ഉണ്ട്.
ആ
ഓക്കെ, 10 ആണ് ചോദിക്കുന്നത്, അതിലും നെഗോഷ്യബിൾ ആണ്. നേരിട്ട് വണ്ടി കണ്ട് സംസാരിച്ചു കഴിഞ്ഞാൽ റേറ്റ് ഇനിയും കുറച്ചിട്ട് വാങ്ങിക്കൊണ്ടാൻ പറ്റിയ അടിപൊളി ഓട്ടോമാറ്റിക് വണ്ടി. അതും 18 കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന വണ്ടി അല്ലേ?
ആ, യെസ്.
18 കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന അടിപൊളി പെട്രോൾ വണ്ടി. ശരി, അടുത്തേക്ക് പോവാം. അടുത്തത് മാരുതിന്റെ ഒരു അടിപൊളി വണ്ടി അല്ലേ? ആൾക്കാർ 2019 മോഡല്, അത് ഓട്ടോമാറ്റിക്.
19 19 സ്വിഫ്റ്റ് ഓട്ടോമാറ്റിക്. ആ, ഫുൾ ഓപ്ഷൻ വണ്ടി.
ഓക്കെ, 2000 ഫുൾ ഓപ്ഷൻ വണ്ടി, ZXI.
ZXI.
Okay, ownership എത്ര വരുന്നത്?
Two second.
Second ownership വരുന്ന വണ്ടി. കിലോമീറ്റർ ഏകദേശം എത്ര ഓടിയിട്ടുണ്ടാവും?
40,000.
40,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ, സർവീസുള്ള വണ്ടിയാണ്.
സർവീസ്, കമ്പനി സർവീസുള്ള വണ്ടി. കണ്ടാൽ തന്നെ അറിയാം, റെഡ് കളർ, ആൾക്കാർ ഇങ്ങനെ കൊതിക്കുന്ന കളറാണ് റെഡ്. ടയർ കാര്യങ്ങൾ പറയണ്ട.
ആ, ഉണ്ട്. ടയർ അല്ല, ടയർ മാറ്റിയിട്ടുണ്ട്.
40,000 ഓടി ടയർ അല്ലേ? ആ, ഓക്കെ, അബോ 50% അബോ ടയർ വരുന്ന വണ്ടി.
ആ, ഒന്നുമില്ല, ഒന്നുമില്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ ഒന്നുമില്ല. ഓക്കെ, അടിപൊളി വണ്ടി. എത്രയാ ആസ്കിംഗ് റേറ്റ്? എത്രയാ?
ലാസ്റ്റ് 7 റുപ്യ.
7 റുപ്യ. 7 രൂപയിൽ ഇനി നെഗോഷ്യബിൾ ആണോ?
ആ.
ചെറുതായിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
ആ, ചില്ലറ എന്തെങ്കിലും.
ചില്ലറ. ഈ പറഞ്ഞിരിക്കുന്ന ഓട്ടോമാറ്റിക് വണ്ടി, അതും 7
7.20 നമ്മൾ ചോദിക്കണത്. 20-ാ ചോദിക്കണത്, 7 രൂപ കൊടുക്കാം.
7.20 ചോദിക്കുന്നത്. നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി അത് 7 ആക്കി. എന്നിട്ട് ഞാൻ ചോദിച്ചു അത് നെഗോഷ്യബിൾ ആണോ എന്ന്.
ഏ.
ഓക്കെ, നേരിട്ട് വന്നാൽ അതിലും മാറ്റം ചെയ്ത് കൊടുക്കാൻ തയ്യാറാണെന്നൊക്കെ പറയാണ്. ശരി, അടുത്തേക്ക് പോകാം. അടുത്ത് ഹൂണ്ടായിന്റെ ഒരു കിടില വണ്ടി അല്ലേ?
ആ, 2020 മോഡൽ.
എന്താ ഇതിന്റെ വിവരങ്ങൾ? 2020 മുതൽ ഗ്രാൻഡ് i10 NIOS അല്ലേ?
നിയോസ്.
നിയോസ് ഏറ്റവും ലാസ്റ്റ് ഇറങ്ങിയ ഫേസ് 2020.
ആ, ശരി.
ഇതിന് ശേഷം ഫേസ് മാറിയിട്ടില്ല.
ഇല്ല, മാറിയില്ല.
ഇല്ല. ഓക്കെ, എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
60,000 കിലോമീറ്റർ.
60,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. മാനുവൽ അല്ലേ?
ആ, മാനുവൽ.
മാനുവൽ ആണ്. ഓക്കെ, ഓണർഷിപ്പ് എത്ര വരുന്നത്?
First.
First ownership.
ആ,
ഓക്കെ, കിലോമീറ്റർ എത്ര പറഞ്ഞ? 60,000 കിലോമീറ്റർ പറഞ്ഞല്ലേ?
60,000.
60,000 കിലോമീറ്റർ. അപ്പൊ ടയർ ഏകദേശം പുതിയ ടയറാണല്ലോ. ടയർ മാറ്റിയില്ലേ?
ആ, ടയർ മാറ്റി, പുതിയ ടയറാ.
ആ, പുതിയ ടയർ, പുത്തൻ ടയർ. മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ ഒന്നുമില്ല.
ഒന്നും റീപ്ലേസുകളൊന്നും ഇല്ല. കമ്പനി സർവീസുള്ള വണ്ടിയാ.
പക്കാ പെർഫെക്റ്റ് വണ്ടി. ഓക്കെ, ശരി, എത്രയാ ചോദിക്കുന്നത്?
ഇതിന് 5.60.
5.60 ചോദിക്കുന്നു. ഇനി റേറ്റ് കുറച്ച് കൊടുക്കുമെന്ന് ഞാൻ ചോദിക്കണോ?
ആ, ചോദിക്കാം.
ചോദിക്കാം. റേറ്റ് കുറച്ച് കൊടുക്കും.
ആ, ചെയ്തു തരും.
ഇതിലും 5.60-ലും റേറ്റ് ചെയ്ത് തരും. ഓക്കെ, ഈ പറഞ്ഞിരിക്കുന്ന കാണിച്ച വണ്ടിയൊക്കെ ലോൺ കയറുന്ന വണ്ടിയല്ലേ?
ആ, ലോണ് കയറും.
ലോൺ ഇപ്പൊ ഏകദേശം എത്ര കയറും?
ലോണ് ഏകദേശം 1 ലക്ഷം റുപ്യ, 75 രൂപ, 75,000 റുപ്യ മുടക്കിയാൽ ലോൺ കിട്ടുന്ന വണ്ടികളാണ്.
75 രൂപ മുടക്കിയാൽ മതി.
1 ലക്ഷം റുപ്യ. 1 ലക്ഷം.
75 രൂപയ്ക്ക് ഡൗൺ പേയ്മെന്റ് തന്നാൽ വണ്ടി കൊണ്ടുപോവാം.
ആ, ഉണ്ടോ?
അപ്പം ഈ നമ്മൾ കണ്ടിരിക്കുന്ന വണ്ടികൾ ഏകദേശം ഒക്കെ അങ്ങനെ തന്നെയാണ്.
ആ, യെസ്.
ഓക്കെ, അടുത്തേക്ക് പോവാം. അടുത്ത ഹൂണ്ടായിന്റെ അടിപൊളി വണ്ടി അല്ലേ?
2017 വണ്ടി.
2017 പോലെ i20.
i20.
i20 2017 model. Petrol ആണോ ഡീസൽ ആണോ?
ഡീസലാണ്.
ഡീസൽ വണ്ടി. ഡീസലിനാകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ആ, 20 മൈലേജ് ഉണ്ടാവും.
20+ മൈലേജ് കിട്ടുന്ന അടിപൊളി ഡീസൽ വണ്ടി.
അത് ഫുൾ ഓപ്ഷൻ വണ്ടി.
ഫുൾ ഓപ്ഷൻ ആണ്.
ആ.
ഓക്കെ, ഫുൾ ഓപ്ഷൻ വണ്ടി. കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ടാവും?
കിലോമീറ്റർ 68,000.
68,000 കിലോമീറ്റർ ഡീസൽ വണ്ടി. 68,000 കിലോമീറ്റർ.
ഡീസൽ. ആ.
ആ, പൊതുവെ ഡീസൽ വണ്ടി 61-ന്റെ ചോടെ 50-ന്റെ ചോടൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ടയർ കാര്യങ്ങളൊക്കെ എത്ര വരുന്നുണ്ട്?
ടയറൊക്കെ 90% ടയറുണ്ട്.
90% ടയർ വരുന്ന അടിപൊളി വണ്ടി. ഓണർഷിപ്പ് എത്ര വരുന്നത്?
Single.
Single ownership. Okay, ഏതാ വേരിയന്റ് ഏതാ വരുന്നത്? ഏതാ വേരിയന്റ് വരുന്നത്?
2017.
2017 ഓപ്ഷൻ വരുന്നത്?
സ്പോർട്സ്.
Sports model. Okay, 2017 അല്ലേ?
ആ.
17 മോഡൽ സ്പോർട്സ്. എത്ര ചോദിക്കുന്ന റേറ്റ് എത്രയാണ്?
ഇതിന് 7.20.
7,20,000.
ആ.
അതും റേറ്റ് നെഗോഷ്യബിൾ ആണ്.
ആ, ഓക്കെ.
ചെറുതായിട്ട് ചെയ്തു കൊടുക്കാൻ ഒക്കെ തയ്യാറാണ്. മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ.
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
നല്ല വണ്ടി, അടിപൊളി.
ഓക്കെ.
അടുത്തേക്ക് പോവാം. ഇക്ക, അടുത്ത കുറച്ച് മസിൽ പിടിച്ച വണ്ടി അല്ലേ?
ആ.
2020 മോഡലാണ്.
മാരുതിന്റെ ബ്രസോ 2020 മോഡൽ, 2020 മോഡൽ ബ്രെസ്സ.
20 മോഡൽ.
ഡീസലാണോ പെട്രോൾ ആണോ?
പെട്രോളാണ്.
പെട്രോൾ മോഡൽ വണ്ടിയാണ്.
20,000 കിലോമീറ്റർ ഓടിയാ.
20,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ, മൈലേജ് 18 ഹൈബ്രിഡാണ്.
മൈലേജ് എത്ര കിട്ടും അങ്ങനെയാണെങ്കിൽ? ഇത് മാനുവൽ ആണോ ഓട്ടോമാറ്റിക് ആണോ?
ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക് ആണ്, ഹൈബ്രിഡ് മോഡൽ.
മോഡല്.
ഓക്കെ, മൈലേജ് എത്ര പറഞ്ഞു?
ഒരു 18 മൈലേജ് കിട്ടും.
18 പ്ലസ് മൈലേജ് കിട്ടുന്ന വണ്ടി.
ആ,
ഓട്ടോമാറ്റിക്കലി 18 കിലോമീറ്റർ മൈലേജ്. എത്ര ഓണർഷിപ്പ് എത്ര വരുന്നത്? Ownership Single ownership വണ്ടി.
owner single. ആ,
ആ അടിപൊളി. കിലോമീറ്റർ പറഞ്ഞിരിക്കുന്ന നമ്മള് 20,000, വെറും 20,000 കിലോമീറ്റർ.
കിലോമീറ്റർ 20.
അപ്പൊ ടയറിന്റെ കാര്യത്തിൽ നോക്കേ വേണ്ട, പുത്തൻ ടയർ.
ആ, കിലോമീറ്റർ. ഓക്കെ, നോക്കണ്ട.
ഓക്കെ, ഇതിലും എല്ലാ സാധനവും ഉണ്ട് അല്ലേ?
സീറ്റ് കവർ എല്ലാ സാധനവും ഉണ്ട്. ഓക്കെ, ഏറ്റവും full ടോപ്പ് എൻഡ് മോഡൽ.
ഓപ്ഷൻ ഫുള്ള് എന്ന് പറഞ്ഞാൽ നമ്മള് full top end model വണ്ടി. അപ്പോ മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും വരുന്നില്ല, ഒന്നും വരുന്നില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല.
ശരി, കമ്പനി സർവീസിൽ വരുന്ന വണ്ടി.
ഓക്കെ, ഇതിന് 10.60.
എത്ര ചോദിക്കുന്നത്? 10.60 ചോദിക്കുന്നത്. വില നമുക്ക് ചെയ്തു കൊടുക്കാൻ സാധിക്കുമോ?
ചെറുതായിട്ട് സാധിക്കും.
ചെറുതായിട്ട് ഇതിലും വില ചെയ്തു തരാൻ തയ്യാറാണ്. ശരി, അടുത്തിലേക്ക് പോവാം. അടുത്ത ഒരു അടിപൊളി വണ്ടി അല്ലേ?
ഇത് അമേസ് 2018 മോഡല്.
Honda Amaze 2018 model. ആ, ബാക്കി വിവരങ്ങൾ എങ്ങനെയാ?
Petrol, CNG ഉണ്ട്.
petrol വണ്ടി, Petrol plus CNG.
CNG.
ആഹാ, അടിപൊളി വണ്ടി. അപ്പൊ മൈലേജിന്റെ കാര്യത്തിൽ എങ്ങനെയാ? കിങ് ആണോ?
മൈലേജ് 23ഒക്കെ കിട്ടും CNGയിൽ
23 കിലോമീറ്റർ മൈലേജ് CNG തന്നെ കിട്ടും.
കിട്ടും.
പെട്രോൾ ആണെങ്കിൽ 18 അബോ 18-ലും കിട്ടും. പെട്രോളിനും CNGയിലും ഓടുന്ന അടിപൊളി വണ്ടി.
CN
മൈലേജ് CNGയിൽ 23 പ്ലസ് അല്ലെ?
S
23 plus mileage കിട്ടുന്ന അടിപൊളി വണ്ടി Honda Amaze. Okay, ownership എത്ര വരുന്നത്?
single, second.
Second ownership.
ആ,
സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന അടിപൊളി വണ്ടി. കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
കിലോമീറ്റർ 60.
60,000 കിലോമീറ്റർ ഓടിയ വണ്ടി.
ആ, ഫുൾ എക്സ് നല്ല വണ്ടി കേട്ടോ.
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, Full option വണ്ടിയാണ്, ഫുൾ ഓപ്ഷൻ വണ്ടി.
അല്ല, ആ VS.
ഓക്കെ, മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, പ്ലസുകളൊന്നുമില്ല.
പെർഫെക്റ്റ്. ടയർ കാര്യങ്ങൾ ഏകദേശം എത്ര വരുന്നുണ്ട്?
ടയർ ഒരു 60% ടയറുകളുണ്ട്.
ആ, 60% പ്ലസ് 60 അബൌ ടയറും വരുന്നുണ്ട്.
ആ,
അടിപൊളി വണ്ടി. എത്രയും ചോദിക്കുന്നത് അപ്പൊ?
ഇതിന് 6.75, 6.75.
6.75 ചോദിക്കുന്നേ. ആ അതെ, ലാസ്റ്റ് 6.75 ലാസ്റ്റ് അല്ല.
ലാസ്റ്റ് അല്ല, എന്തെങ്കിലുമൊക്കെ നമുക്ക് മട്ടം പോലെ ചെയ്ത് കൊടുക്കാം.
നേരിട്ട് കൊണ്ട് തന്നെ സംസാരിച്ചാൽ ഇക്കാന്റെ കാര്യത്തിൽ നല്ലൊരു കീഴ്ച ഉണ്ടാവും, ഉറപ്പാണ്.
ട്യൂഷൻ ഉണ്ടാവും.
ശരി, അടുത്തേക്ക് പോവാം. ഇക്ക കുറച്ച് വലിയ വലിയ വണ്ടികൾ നോക്കിയിട്ട് കുറച്ച് മോഡൽ കുറഞ്ഞ അടിപൊളി വണ്ടിയിലേക്ക് എത്തിയിരിക്കുന്നല്ലേ?
ആ, 2010 Dzire.
ഇത് 2010 Dzire ZDI diesel full option വണ്ടി, ടോപ്പ് എൻഡ് മോഡല്.
ZX ZDI. Full option വണ്ടി, ടോപ്പ് ഉണ്ട്.
ശരി, അപ്പൊ എത്ര കിലോമീറ്റർ മൈലേജ്? 20 പ്ലസ് മൈലേജ് കിട്ടുമോ?
ആ, 20.
20-ന്റെ അടുത്ത് കിട്ടും.
20 കിട്ടും.
20 കൺഫേം മൈലേജ് കിട്ടുന്ന അടിപൊളി ഡിസയർ ഡീസൽ വണ്ടി അല്ലേ?
ആ,
ശരി, ഓണർഷിപ്പ് അപ്പൊ എത്ര വരുന്നത്?
ഓണർഷിപ്പ് സെക്കൻഡ് ആ ആയിട്ടുള്ളൂ.
സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുള്ളൂ. ഡീസൽ വണ്ടി.
ഡീസൽ വണ്ടി.
കിലോമീറ്റർ 1.5 കിലോമീറ്റർ, 1.5 ഓടിയ അടിപൊളി സിംഗിൾ സെക്കൻഡ് ഓണർ അല്ലേ?
കിലോമീറ്റർ 1.5. Second owner
Second owner diesel Dzire വണ്ടി, 20 കിലോമീറ്റർ പ്ലസ് മൈലേജ് കിട്ടുന്ന അടിപൊളി വണ്ടി. വേണ്ടവർക്ക് എടുക്കാൻ പറ്റിയ വണ്ടി. അതായത് ഈ വലിയ വണ്ടി വാങ്ങാൻ പൈസ ഇല്ലാത്തവർക്ക് അടിപൊളി ഡീസൽ വണ്ടി, നല്ല മൈലേജ് ഉള്ള വണ്ടി, ഫാമിലിക്ക് പറ്റിയ വണ്ടി അല്ലേ?
വണ്ടി. യെസ്,
ഡിക്കി സ്പേസ് ഒക്കെ കണ്ടാൽ ഞെട്ടിപ്പോവും. രണ്ടാളെ കുത്തി നിറച്ചിടാൻ പറ്റിയ അത്രയ്ക്ക് സ്പേസ് ഉള്ള വലിയൊരു വണ്ടിയാണ്, ഫാമിലിക്ക് പറ്റിയ വണ്ടി.
കൊള്ളാം.
ടയർ കാര്യങ്ങൾക്ക് വന്ന് പുതിയ ടയർ ഇട്ടിരിക്കുന്നോ?
ആ, പുതിയ ടയർ 90% ടയറുണ്ട്.
90% കട്ടുള്ള അടിപൊളി ടയർ ഇട്ടിരിക്കുന്ന വണ്ടി.
ടയറുകൾ
അപ്പൊ എടുക്കുന്ന ആൾക്ക് ഒന്നും നോക്കാനുള്ള, എടുത്ത് ഓടിയാൽ മാത്രം മതി അല്ലേ?
ഇല്ല. യെസ്.
ശരി, എത്ര ബാക്കി റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും വരുന്നില്ലല്ലോ?
റീപ്ലേസ്മെന്റ് ഉണ്ട്. ഒരു മെയിൻ ഗ്ലാസ്, ഒരു ബോണ്ട് റീപ്ലേസ്മെന്റ് ഉണ്ട്.
എന്താ വരുന്നത്? മെയിൻ ഗ്ലാസും ബോണറ്റും റീപ്ലേസ് ആണ്.
ബോണറ്റും കമ്പനിയിൽ നിന്ന് റീപ്ലേസ് ചെയ്താ.
അപ്രോണും കാര്യങ്ങൾ ഒന്നും മാറിയിട്ടില്ല.
ആ, ഒന്നുമില്ല. ഇല്ല.
അപ്പൊ അത് നോക്കിയാൽ മനസ്സിലാവും.
ഓക്കെ.
എടുക്കേണ്ടവർക്ക് അപ്രോണ് മാറിയിട്ടുണ്ടോ എന്ന് ഇവിടെ കണ്ട് നോക്കിയാൽ മനസ്സിലാവും. അല്ലെങ്കിൽ എടുത്ത് ഷോപ്പിൽ പോയി നോക്കിയാലും മനസ്സിലാവും. അപ്പൊ അപ്രോണ് മാറിയിട്ടില്ല, ജസ്റ്റ് ബോണറ്റും മെയിൻ ഗ്ലാസും മാത്രം മാറിയിട്ടുള്ളൂ.
യെസ്.
അപ്രോണ് മാറി കഴിഞ്ഞാൽ അലൈൻമെന്റിൽ മാറ്റം വന്ന് വണ്ടിക്കും നന്നാക്കാൻ പറ്റാത്ത പ്രശ്നങ്ങൾ വരില്ല. അപ്പൊ ഇക്കാര്യത്തിൽ യാതൊരു പ്രശ്നം വേണ്ട.
യാ, ഇല്ല,
ബോണറ്റും റീപ്ലേസ്മെന്റും മാറിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ കമ്പനിയിൽ നിന്ന് മാറിയതാണ്.
കമ്പനിയിൽ തന്നെ മാറി. അപ്പൊ ഹിസ്റ്ററിയിൽ പെട്ട വണ്ടിയാണ്. ആ മാറ്റം ഹിസ്റ്ററിയിൽ കാണുന്നത്. അപ്പൊ അപ്രോൺ മാറ്റിയിട്ടുണ്ടെങ്കിൽ ഹിസ്റ്ററിയിൽ കാണാൻ പറ്റും നമുക്ക്.
യെസ്.
ശരി, അപ്പൊ ആ വിലയിൽ ആ ഒരു മാറ്റം നമുക്ക് കാണാൻ പറ്റും ഈ വണ്ടിയുടെ കാര്യത്തിൽ.
ആ, യെസ്.
ശരി, എത്ര ചോദിക്കുന്നത്?
2.35.
2.35 അടിപൊളി ഡീസൽ വണ്ടി.
ഓക്കെ.
ഓക്കെ, അപ്പൊ ഒന്നും നോക്കണ്ട. ഇത് നെഗോഷ്യബിൾ ആണോ?
ചെറുതായിട്ട് നമുക്ക് നിൽക്കുമ്പോൾ
ചെറുതായിട്ട് ഇതിലും ചെയ്തു തരാൻ തയ്യാറാണ്. അപ്പം ഇതിൽ ലോൺ എത്ര കിട്ടും? ലോൺ കിട്ടും ഇതില്?
ആ, ലോണ് സെർട്ടഡ് കയറും.
ലോൺ കയറും ഇതില്? സേട്ട് കയറും. സേട്ട് ആണെങ്കിൽ പകുതി ലോൺ കയറും അല്ലെ?
ആ, യെസ്.
സേട്ട് ആണെങ്കിൽ പകുതി ലോണും കയറുന്ന അടിപൊളി വണ്ടി. ശരി, അടുത്തേക്ക് പോവാം. ഒരുപാട് വലിയ വണ്ടി നോക്കിയിട്ട് ഒരു ചെറുവണ്ടിക്ക് എത്താം അല്ലെ? റെനോൾട്ടിന്റെ ചെറുവണ്ടിയിലേക്ക് എത്തിയിരിക്കുകയാണ് നമ്മള്.
യെസ്.
ഓക്കെ, റെനോൾട്ട് ക്വിഡ് എങ്ങനെയാ ഇതിന്റെ വിവരങ്ങളൊക്കെ വരുന്നത്?
ഇത് 2018 മോഡലാണ്. 1000 CC ആണ്.
2018 1000 cc. ഇത് 800-ൽ വരുന്നുണ്ട് അല്ലേ?
ആ, 800 വരുന്നുണ്ട്.
1000-ൽ വരും. അപ്പൊ 1000 ആകുമ്പോൾ മൈലേജ് എത്ര പ്രതീക്ഷിക്കാം? ഒരു 18 to 20 കിട്ടുമോ?
ആ, കിട്ടും. 20 എന്തായാലും കിട്ടും.
18 20 എന്തായാലും കിട്ടും. 20 എന്തായാലും കിട്ടുന്ന 1000 cc-ന്റെ അടി. അപ്പൊ 1000 cc ആകുമ്പോൾ അത്യാവശ്യം നല്ല പവർ ഉണ്ടാവും.
പവറുണ്ടാവും.
അപ്പൊ 800-ന്റെ ലാഗ് നമുക്ക് കാണാൻ പറ്റില്ല. മറ്റേ AC ഇടുമ്പോ ഒരു വലിക്കുന്ന സ്വഭാവം എല്ലാ വണ്ടിക്കുള്ളതാണ്.
യെസ്, ഉണ്ടാവും.
അപ്പൊ ആ ഒരു പ്രശ്നത്തിന് പ്രതീക്ഷിക്കണ്ട, ഇതിന് വരില്ല.
ഇത് വരില്ല.
ശരി, ഇത് ഓണർഷിപ്പ് എത്ര വരുന്നത്?
ഇത് സെക്കൻഡ്.
സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന പെട്രോൾ വണ്ടി.
യെസ്.
ഓക്കെ, കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
കിലോമീറ്റർ 30,000.
30. ശരി, മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ടയറൊക്കെ ഏകദേശം എത്ര വരുന്നുണ്ട്?
ടയർ 60% ടയറുണ്ട്.
60% ടയറും വരുന്ന വണ്ടി. ഓ ശരി ശരി. എത്രയാ ചോദിക്കുന്നത്? എത്രയാ?
ഇതിന് 3.15.
3.15 ചോദിക്കുന്നു. അതും നെഗോഷ്യബിൾ ആണോ? അല്ല, ചെറുതായിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും.
നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം ചെറുതായിട്ട്.
ചെറുതായിട്ട് ഇതിലും ചെയ്തുതരാനൊക്കെ തയ്യാറാണ്. അടുത്ത് അടിപൊളി സെഡാൻ വണ്ടി അല്ലേ?
ആ,
ഇതും ഡിക്കിൽ രണ്ടാളെ വേണമെങ്കിൽ കുത്തി കൊള്ളിക്കാൻ പറ്റിയ വണ്ടി അല്ലേ?
യെസ്.
അത്രയ്ക്ക് സ്പേസ് ആണ്. അതാണ് ആ സ്പേസിനെ കൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത് കേട്ടോ, അല്ലാതെ വണ്ടി അങ്ങനല്ല.
ആമിയോ. ഓക്കെ. ആ,
അത്രയ്ക്ക് സ്പേസ് ആണ്. ടൂറും ആണെങ്കിൽ രണ്ടാളെ ലഗേജ്, രണ്ട് ലഗേജ് കയറ്റാൻ പറ്റിയ വണ്ടി.
അതെ.
ശരി, ഇത് വോക്സ്വാഗന്റെ ആമിയോ.
ആമിയോ. ആമിയോ 2017 മോഡല്.
ഓക്കെ, എങ്ങനെ വിവരങ്ങൾ? ആ, കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
കിലോമീറ്റർ 58,000, ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് ആണ്. ഡീസൽ ആണോ പെട്രോൾ ആണോ?
ആ, ഓട്ടോമാറ്റിക് ഡീസല്.
ഡീസൽ.
ആ, ഓണർഷിപ്പ് സിംഗിള്.
ഓക്കെ, ഓണർഷിപ്പ് എത്രയായിരുന്നു? സിംഗിൾ ഓണർഷിപ്പിൽ ഡീസൽ 58,000 കിലോമീറ്റർ ഓടിയാ.
കിലോമീറ്റർ ഓടിയ.
അപ്പൊ മൈലേജ് നമുക്ക് കമ്പനി സർവീസ് വരുന്ന വണ്ടിയാണ്.
കമ്പനി സർവീസ് ഉണ്ട്.
മൈലേജ് നമുക്ക് എത്ര പ്രതീക്ഷിക്കാം?
മൈലേജ് ഒരു 17 18 പ്രതീക്ഷിക്കാം.
17-18 മൈലേജ് കിട്ടുന്ന അടിപൊളി ഡീസൽ വണ്ടി അല്ലേ?
ആ, ഇത് മെയിൻ ഗ്ലാസ് ഉണ്ട്.
ശരി, റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ എന്താ?
കമ്പനിയിൽ നിന്ന് മാറിയതാ.
മെയിൻ ഗ്ലാസ് കമ്പനിയിൽ നിന്ന് മാറിയിട്ടുണ്ട്, ബോണറ്റ് മാറിയിട്ടില്ല, അപ്രോൺ മാറിയിട്ടില്ല, ഇത് മാത്രം.
ആ, ഒന്നുമില്ല, ഒന്നുമില്ല, ഇല്ല, മാത്രം.
ഓക്കെ, ഇതിന്റെ കാര്യം പറഞ്ഞത് നമ്മുടെ ഫ്രണ്ടിന്റെ വണ്ടി ഓടിക്കായിരുന്നു, റോട്ടിൽ കൂടെ പോയത് അത്യാവശ്യം സ്പീഡിലാണ്, റബ്ബറിന്റെ കുരു വീണപ്പേക്ക് പൊട്ടിപ്പോയി. അപ്പൊ ചെറിയ മേജർ, ഇത് ഹിസ്റ്ററി പെട്ടാവല്ലേ?
യെസ്. ആ, ശരിപ്പെട്ടോ.
ഹിസ്റ്ററി പെട്ടാണ്. ഓക്കെ, മേജർ ആക്സിഡന്റ് വന്നിട്ടില്ല, മെയിൻ ഗ്ലാസ് മാത്രം ചെറുതായിട്ട് മാറിയിട്ടുള്ളൂ.
ഒന്നുമില്ല.
ടയർ കാര്യങ്ങൾ എത്ര വരുന്നുണ്ട്?
ടയറൊക്കെ പുതിയ ടയറാണ്. 90% ടയറുണ്ട്. ആ, ഇവിടെ ഉണ്ട്.
90% ടയർ വരുന്ന അടിപൊളി വണ്ടി അല്ലേ? ശരി, ഓക്കെ.
എത്ര ചോദിക്കുന്നത്? എത്ര?
ഇതിന് 6.40 ആണ്.
6.40 ചോദിക്കുന്ന വണ്ടി. വില നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
ചെറുതായിട്ട് ചെയ്ത് കൊടുക്കാം.
ചെറുതായിട്ട് ഇതിലും ചെയ്തു തരാൻ പറ്റിയ വണ്ടിയാണ്. ഇഷ്ടപ്പെട്ടവർക്ക് വാങ്ങാൻ പറ്റിയ അടിപൊളി വണ്ടി. അതായത് ഒരു വലിയ വലിയ വണ്ടികളുടെ കൂടെ ഇടാൻ പറ്റിയ വണ്ടിയാണ് ഈ വോക്സ് വാഗൺ ഒക്കെ, അല്ലെ? ഓഡി പോളോ കാര്യത്തിന്റെ ഇടയ്ക്ക് കൊണ്ടുപോയിടാൻ പറ്റിയ അത്യാവശ്യം നെഞ്ച് വിരിച്ച് നിൽക്കുന്ന ഒരു അടിപൊളി വണ്ടിയാണ്.
യെസ്, അടിപൊളി വണ്ടിയാണ്.
അതിലേക്ക് അടുത്തേക്ക് പോവാം. മാരുതിന്റെ അടിപൊളി വണ്ടി അല്ലേ?
ആ സ്വിഫ്റ്റ് 2019 മോഡല്.
സ്വിഫ്റ്റ് 2019 മോഡൽ സ്വിഫ്റ്റ്.
ആ
ഓണർഷിപ്പ് വരുന്നത് First owner, single ownership വരുന്ന വണ്ടി.
Ownership first. ആ
ഏതാ വേരിയന്റ് വരുന്നത്? മോഡൽ മൊത്തം ഇത് ഓപ്ഷൻ വരുന്നത് ഫുൾ ഓപ്ഷൻ ആണോ?
മോഡൽ 2019. VXI.
VXI middle option വരുന്നത് പെട്രോൾ വണ്ടി.
ആ നല്ല സീറ്റ് കവർ എല്ലാം ഉള്ള വണ്ടി.
സീറ്റ് കവറൊക്കെ ചെയ്യിച്ച അടിപൊളി വണ്ടി. അതെ, സീറ്റ് കവറൊക്കെ നമ്മൾ കാണിക്കാം. അടിപൊളി സീറ്റ് കവറൊക്കെ വരുന്നുണ്ട് അല്ലേ?
ആ ഒന്നുമില്ല, ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ്, മേജർ ആക്സിഡന്റ് ഒന്നും വരുന്നില്ല. ടയറൊക്കെ ഏകദേശം എത്ര വരുന്നുണ്ടാവും?
ടയർ പുതിയ പുതിയ ടയറാണ്, 90%.
പുതിയ ടയറാണ്. 90% അടുത്ത് ടയറും വരുന്ന അടിപൊളി വണ്ടി. ഓക്കെ, എത്ര ചോദിക്കുന്നത്? എത്ര?
ഇതിന് 6.15.
6.15 ചോദിക്കുന്നു. അപ്പൊ ഇതിനിപ്പോ മൈലേജ് നമുക്ക് എന്തായാലും 18-20 കിട്ടുമോ?
ആ 18 20 എൻ്റെ കിട്ടും.
18-20 മൈലേജ് കിട്ടുന്ന സ്വിഫ്റ്റ് പെട്രോൾ വണ്ടി.
പെട്രോള്
ശരി, മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും പറയുന്നില്ല.
ഒന്നുമില്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഇതില് വില നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
6.15-ൽ എന്തെങ്കിലും നമുക്ക് ചെയ്ത് കൊടുക്കാം.
6.15-ൽ എന്തെങ്കിലും ചെയ്തു തരാം, ഇതിലും ചെയ്തു തരാൻ തയ്യാറാണ്. അപ്പൊ ഇഷ്ടപ്പെട്ടവർ നേരിട്ട് തന്നെ വന്ന് വാങ്ങിക്കൊണ്ടാൻ പറ്റിയ വണ്ടി. ഇതിൽ നമുക്ക് ലോൺ എത്ര കയറും?
ഇനി നമുക്ക് 5 ലക്ഷം രൂപ ലോൺ കയറും.
5 ലക്ഷം രൂപ ലോണും കയറും.
ആ
ചെറിയ മുടൽ മുടക്കിൽ നമുക്ക് ഇടയ്ക്ക് കൊണ്ടുപോകാൻ പറ്റിയ വണ്ടി.
യെസ്.
ശരി, പോവാം. അടുത്ത സ്വിഫ്റ്റ് തന്നെ അല്ലേ?
2020 സ്വിഫ്റ്റ്, 21 രജിസ്റ്ററുള്ള സ്വിഫ്റ്റ്
21 രജിസ്ട്രേഷൻ, 20 മോഡൽ വണ്ടി അല്ലേ?
വണ്ടി.
സ്വിഫ്റ്റ് പെട്രോൾ ആണോ ഡീസൽ ആണോ?
ഡീസൽ അല്ല, പെട്രോള്.
പെട്രോൾ വണ്ടി. അതും 18-20 മൈലേജ് കിട്ടുന്ന അടിപൊളി വണ്ടി. ഓണർഷിപ്പ് എത്ര വരുന്നത്?
ഫസ്റ്റ്.
ഫസ്റ്റ്. കിലോമീറ്ററോ? ഓക്കെ, കിലോമീറ്റർ
കിലോമീറ്റർ 33.
33,000 ഓടിയിട്ടുള്ളൂ അല്ലേ?
ആ ഇല്ല, സീറ്റ് കവർ ഒക്കെ റെഡി ഫുള്ള്.
അപ്പൊ ആ ഫ്രഷ്നെസ് മാറിയിട്ടില്ല. ആ ഫ്രഷ്നെസ്സിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. സീറ്റ് കവറൊക്കെ നേരത്തെ കണ്ട സ്വിഫ്റ്റുമായി തന്നെ സീറ്റ് കവറിന്റെ കാര്യത്തിൽ യാതൊരു കോംപ്രമൈസും ഇല്ല. ഇന്റീരിയറിന്റെ കാര്യത്തിലും കോംപ്രമൈസ് ഇല്ല. ടയർ ഏകദേശം എത്ര വരുന്നുണ്ട്?
70% ടയറുണ്ട്.
70% ടയർ വരുന്ന അടിപൊളി വണ്ടി. മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ ഒന്നും നിലയിൽ വരുന്നില്ല.
ഒന്നുമില്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. ഇല്ല.
ശരി, എത്ര ഇരുന്ന് ചോദിക്കുന്നത്?
ഇതിന് 6.70 ചോദിക്കണേ.
6.70 ചോദിക്കുന്നത്.
ചെറുതായിട്ട് എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം നമുക്ക്.
ചെറുതായിട്ട് ഇതിന് ചെയ്ത് കൊടുക്കാൻ എനിക്ക് തയ്യാറാണ്. ഇത് മിഡിലാണ് നമ്മൾ പറഞ്ഞത്, VXI middle option ആണ് പറഞ്ഞിരിക്കുന്നത്.
ആ VXI.
അടുത്തിലേക്ക് പോകാം. അടുത്തത് ഡിസയർ അല്ല, സ്വിഫ്റ്റ് അല്ലേ?
സ്വിഫ്റ്റ് 2007
2007 മോഡൽ സ്വിഫ്റ്റ്. പെട്രോൾ ആണോ ഡീസൽ ആണോ?
ഡീസലാണ്.
ഡീസലാണ്.
ആ പേപ്പറുകൾ പുതിയതാണ്,
പുതിയ പേപ്പറാണ്. അപ്പൊ ഞാൻ 5 വർഷത്തേക്ക് നോക്കണ്ട, നോക്കണ്ട.
നോക്കണ്ട.
കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
കിലോമീറ്റർ 1.80
1.80 ഓടിയ വണ്ടി. അപ്പൊ കമ്പനി ഹിസ്റ്ററി സർവീസ് ഉണ്ടാവോ?
കഴിഞ്ഞിട്ടുണ്ടാവും.
കഴിഞ്ഞിട്ടുണ്ടാവും. ശരി, ഓണർഷിപ്പ് എത്ര വരുന്നത്?
മൂന്നാണ്.
മൂന്നാമത്തെ ഓണർഷിപ്പ് വരുന്ന ഡീസൽ വണ്ടി. ഡീസൽ വണ്ടി ഏതായാലും മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്.
ആ
ഡീസൽ ഒന്നും നോക്കില്ല, നന്നായി ഓടും.
നോക്കാം, നല്ല വണ്ടിയാണ്. മെയിൻ ഗ്ലാസ് മാത്രം റീപ്ലേസ്.
മെയിൻ ഗ്ലാസ് റീപ്ലേസ്മെന്റ് ഉണ്ട് അല്ലേ?
ആ
ശരി, ബാക്കി ബോണറ്റോ ഒന്നും കാര്യങ്ങളൊന്നുമില്ല, അപ്പഴൊന്നും മാറിയിട്ടില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല.
ബോണറ്റ് റീപ്ലേസ്മെന്റ് ഉണ്ട്, അത് പറയുന്നുണ്ട്. ആ ഒരു കുറവ് റേറ്റിലും കാണാൻ പറ്റൂലേ?
കാണും.
ടയർ കാര്യങ്ങൾ എത്ര വരുന്നുണ്ട്?
ടയറൊക്കെ നല്ല 4 ടയറും അത്യാവശ്യം 90% ടയറുണ്ട്.
ആ 4 ടയർ ആ, നാല് ടയറും പുത്തനാണ്. 90 എബോവ് ടയർ വരുന്ന അടിപൊളി ഡീസൽ വണ്ടി. അപ്പൊ ഇത് മൈലേജ് 20+, 20-ന്റെ മുകളിലേക്ക് മൈലേജ് ഉറപ്പിക്കാം.
ആ, 20-ന്റെ മുകൾക്ക് മൈലേജ് ഉണ്ടാവും.
മൈലേജ് ഉറപ്പിക്കാവുന്ന വണ്ടി. എത്ര എത്ര ചോദിക്കുന്നത്?
ഇതിന് 1.65.
1.65. അടിപൊളി ഡീസൽ, 2007 മോഡൽ വണ്ടി. ഇത് വില ചെയ്തു കൊടുക്കാൻ പറ്റുമോ?
ചെറുതായിട്ട് ചെയ്യാൻ കഴിയുള്ളൂ.
ചെറുതായിട്ട് ഇതിൽ ചെയ്യാൻ പറ്റും. നമ്മൾ ആ റേറ്റിന് എടുക്കുന്ന വണ്ടി ആയതുകൊണ്ട് ആ ചെറിയ റേറ്റ് നമുക്ക് ചെയ്തു കൊടുക്കാനും സാധിക്കുന്ന അടിപൊളി ഡീസൽ വണ്ടി.
ആ,
ശരി, അടുത്തേക്ക് പോവാം. അടുത്തത്
ഇത് 2013 വാഗണർ LXI.
2013 middle option WagonR അല്ലേ?
ആ, കിലോമീറ്റർ 90.
ശരി, കിലോമീറ്റർ തോടി? 90,000 കിലോമീറ്ററോടെ പെട്രോൾ വണ്ടി.
പെട്രോൾ വണ്ടി.
പെട്രോൾ വണ്ടി. ഓണർഷിപ്പ് എത്രയാണ്?
സെക്കൻഡ്.
Second.
ആ,
Okay, major accident replacement കാര്യങ്ങളും?
ഇല്ല, ബാക്കിലെ ഡിക്കിന്റെ ഗ്ലാസ് മാറിയിട്ടുണ്ട്.
ഡിക്കിന്റെ ഗ്ലാസ് മാറിയിട്ടുണ്ട്.
ആ, ഇല്ല, മോട്ടോർ ഡിക്കൊന്നും മാറിയിട്ടില്ല, ഗ്ലാസ് മാത്രം.
ഡിക്കി മാറി, ബോണറ്റ് ഡിക്കി ഒന്നും മാറിയിട്ടില്ല, ഗ്ലാസ് മാത്രം മാറിയിട്ടുള്ളൂ. ഓക്കെ, അത് പറഞ്ഞു. ബാക്കിലെ ഗ്ലാസ് ഒന്നും മാറിയിട്ടുണ്ട്, ഡിക്കിന്റെ ഗ്ലാസ്. വേറെ ഒരു പ്രശ്നങ്ങളുമില്ല.
ഇല്ല, ഉണ്ട്.
ടയർ ഏകദേശം എത്ര വരുന്നത്? 90% ടയർ വരുന്നുണ്ടോ? 90% ടയറും വരുന്ന അടിപൊളി.
100 ഉണ്ട്, 100 പറയാം.
100 തന്നെ പറയാം അല്ലേ? 100 തന്നെ പറയാം. ഞാനൊരു ഊഹം പറഞ്ഞാണ് കണ്ടിട്ട്.
ആ, ഇത് പുതിയ ടയറാ.
പുതിയ ടയറാണ്. 100% ടയർ വരുന്ന പുതിയ ടയർ വരുന്ന വണ്ടി. അപ്പൊ നിങ്ങൾ എടുക്കുന്ന സമയത്ത് നിങ്ങൾ ടയർ ഉണ്ടാവില്ല. അപ്പൊ നിങ്ങൾ എടുത്താവില്ല, ഇവിടെ എത്തിയതിനു ശേഷം ഇട്ടാവില്ലേ?
യെസ്.
ഓക്കെ ഓക്കെ, എത്രയാണ് ചോദിക്കുന്നത്?
ഇതിന് 2.90.
2.90 ചോദിക്കുന്നത് അല്ലേ?
ആ, മോഡൽ 13 മോഡൽ.
അപ്പൊ മോഡൽ പറഞ്ഞു നമ്മള് 13 മോഡൽ. ഓണർഷിപ്പ് ഓപ്ഷൻ വരുന്ന മിഡിലാണോ?
ആ, മിഡില്.
മിഡിൽ ഓപ്ഷൻ വരുന്ന 2013 പെട്രോൾ. അപ്പൊ ഇത് മൈലേജ് എത്ര കിട്ടും? ഒരു 17 18 കിട്ടുമോ?
17 പാണ്ട് കിട്ടും.
17 18 കിട്ടുന്ന അടിപൊളി മാരുതിന്റെ വാഗണർ അല്ലേ?
ആ,
ശരി, ഇതിൽ റേറ്റ് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
ഇതിന് നമുക്ക് ചെറുതായിട്ട്
ചെയ്ത് കൊടുക്കാം. റേറ്റ് ചെറുതായിട്ട് ചെയ്ത് കൊടുക്കാം. ഇതിൽ നമുക്ക് ചെറുതായിട്ട് റേറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന അടിപൊളി വണ്ടി. നമുക്ക് ലോൺ കയറും. അപ്പൊ ചെറിയ വണ്ടികൾക്കൊക്കെ ഒരു മൂന്നിന്റെ ചോട പറയുന്ന വണ്ടികൾക്കൊക്കെ ഒന്നര ലോണും ചെയ്യാൻ പറ്റിയ വണ്ടി അല്ലേ?
ലോൺ നമുക്ക് ഇതൊരു 1.5 രൂപ നമുക്ക് ലോൺ കയറ്റാൻ കഴിയാൻ നോക്കാം.
ഓക്കെ, വേണ്ടവർക്ക് ചെറിയൊരു മുതൽ മുടക്കിൽ കൊണ്ടുപോകാൻ പറ്റിയ വണ്ടി, ഒന്നര ലോണും കയറാൻ പറ്റിയ അടിപൊളി വണ്ടി അല്ലേ? ശരി, അടുത്തേക്ക് പോവാം. അടുത്ത സ്വിഫ്റ്റിലേക്ക് എത്തിയിരിക്കുകയാണല്ലേ?
2021 Swift ZXI full option വണ്ടി.
2021 Swift ZX full option petrol വണ്ടി.
ആ, കിലോമീറ്റർ 60.
ശരി, കിലോമീറ്റർ ഓടിയിട്ടുണ്ട്? 60 ഓടിയ വണ്ടി.
ആ, first.
Ownership First owner, single ownership വണ്ടി. ശരി, മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളാ?
ഒന്നുമില്ല.
എനിക്ക് കണ്ടേലേ ഇവിടുത്തെ എല്ലാ വണ്ടിയുടെ ഇന്റീരിയറും സീറ്റ് കവറും ഏകദേശം അടിപൊളിയായിരിക്കുന്നല്ലോ. ഇവിടെ എത്തിയിട്ട് ചെയ്യുന്നതാണോ അല്ലെങ്കിൽ നല്ല വണ്ടി എടുത്തോണ്ടാണോ?
ആ, അത് നല്ല വണ്ടി എടുക്കണം നമ്മള്.
നല്ല വണ്ടി എടുത്തോണ്ടാണ്. സീറ്റ് കവറൊക്കെ അടിപൊളിയായിട്ട് കണ്ട വണ്ടിന്റെ എല്ലാ സീറ്റ് കവറും അടിപൊളി, യാതൊരു പ്രശ്നങ്ങളും ഇല്ല.
ആ, നല്ല വണ്ടി നമ്മൾ വാങ്ങുള്ളൂ.
ഇന്ത്യ നല്ല നോക്കിയിട്ട് വാങ്ങുള്ളൂ. ഇന്ത്യയുടെ കാര്യത്തിൽ യാതൊരു കോംപ്രമൈസ് ഇല്ല. ടയർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്?
ടയർ 100% തന്നെ ഉണ്ട്.
100% ടയർ. അപ്പൊ ഇനി എടുക്കുന്ന ആൾക്ക് ഇനിയിപ്പോ പുതിയ ടയർ ഇട്ടാണ്.
പുതിയ ടയർ നമ്മൾ പുതിയ ഇട്ടത് നമ്മൾ.
ആ എടുക്കുന്ന ടയർ നമ്മൾ പുതിയ ഇട്ട്. അപ്പൊ ഇനിയിപ്പോ ഒരു 10 45 50 കിലോമീറ്റർ ഒന്നും നോക്കണ്ട, ഓടിയാൽ മാത്രം മതി.
ഓ യെസ്,
പെട്രോൾ അടിക്കുക, ഓടുക. ശരി, മേജർ ആക്സിഡന്റ് ഒന്നും ഇല്ലാന്ന് പറഞ്ഞു.
ഒന്നുമില്ല.
എത്ര ചോദിക്കുന്നത്? എത്ര ഇത്?
ഇനി 7.20.
7.20 ചോദിക്കുന്നത്. ചോദിക്കുന്ന റേറ്റ് അല്ലേ?
ആ, ചോദിക്കണേ ചെറുതായിട്ട് നമുക്കൊന്ന് ചെയ്ത് കൊടുക്കാം.
ചെറുതായിട്ട് നമുക്ക് ചെറുതായിട്ട് കൊടുക്കാൻ പറ്റിയ, ചെയ്ത് കൊടുക്കാൻ പറ്റിയ അടിപൊളി പെട്രോൾ വണ്ടി വേണ്ടവർക്ക് എടുക്കാം അല്ലേ?
ഓക്കെ.
ശരി, അടുത്തേക്ക് പോവാം. ഓക്കെ അല്ലേ? അടുത്തത് i10 അല്ല, i20 അല്ലേ?
i20 full option വണ്ടി.
i20 ഫുൾ ഓപ്ഷൻ i20 അല്ലേ?
ആ ആ, സീറ്റ് കവർ 6 എയർ ബാഗ് ഒക്കെ ഉള്ള വണ്ടിയാ.
അടിപൊളി സീറ്റ് കവർ കാണിക്കാം. 6 എയർ ബാഗും 6 എയർ ബാഗുള്ള അടിപൊളി വണ്ടി.
ആ.
പിടിച്ചാ ഉള്ളിൽ താക്കോ, യാതൊരു പ്രശ്നമില്ല, യാതൊരു പ്രശ്നമില്ല.
അതൊരു പ്രശ്നമില്ല.
ഓക്കെ, പെട്രോൾ ആണ്.
പെട്രോള്.
പെട്രോൾ ആണ്. കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
70,000 കിലോമീറ്റർ.
70,000 കിലോമീറ്റർ ഓടിയ പെട്രോൾ വണ്ടി. ഓണർഷിപ്പ് എത്ര വരുന്നത്?
നമ്മളെ single.
Single. Okay. Major accident replacement കാര്യങ്ങൾ എന്തെങ്കിലും വരുന്നുണ്ടോ?
ഏ?
മേജർ ആക്സിഡന്റ് ഒന്നുമില്ല.
ഇല്ല, ഒന്നുമില്ല. ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. ടയർ കാര്യങ്ങൾ ഏകദേശം എത്ര വരുന്നുണ്ട്?
ടയർ 90%
90% ടയർ വരുന്നുണ്ട്. അപ്പൊ ആ കാര്യത്തിൽ യാതൊന്നും നോക്കല്ല.
ഇല്ല.
മൈലേജ് നമുക്ക് എത്ര കിട്ടും? ഒരു 16 17 മൈലേജ് കിട്ടോ?
15 16. മൈലേജ് ഉണ്ടാവും.
15 ടു 15 16 മൈലേജ് കിട്ടുന്ന അടിപൊളി പെട്രോൾ വണ്ടി അല്ലേ?
ആ.
എത്രയൊക്കെ ചോദിക്കുന്നത്?
ഇതിന് 6.10.
6.10 ചോദിക്കുന്നത്.
ചെറുതായിട്ട് എന്തെങ്കിലും ചെയ്തു കൊടുക്കാം. പുതിയ ഇൻഷൂർ അടിച്ചു കൊടുക്കും ചെയ്യാം.
ചെറുതായിട്ട് ഇതിലും ചെയ്തു തരാൻ. ഇൻഷുറൻസ് നിലവിലില്ല.
ഇല്ല.
അപ്പൊ എടുക്കുന്ന ആൾക്ക് പുതിയ ഇൻഷുറൻസ് എടുത്തു കൊടുക്കും.
Yes.
പിന്നെ ഒരു കൊല്ലത്തേക്ക് ഒന്നും നോക്കണ്ട.
നോക്കണ്ട.
ശരി, അടുത്തിലേക്ക് പോവാം.
2011 മോഡല്.
2011 മോഡല്.
എത്യോസ്.
എത്തിയോസ് അല്ലേ?
ആ.
ഇതിന്റെ ഡിക്കി സൈസും പറയേണ്ട ആവശ്യമില്ല.
ആ, പറയേണ്ട ആവശ്യമില്ല. രണ്ടും മൂന്നും.
ഇത് എനിക്ക് തോന്നുന്നു ഈ പറഞ്ഞിരിക്കുന്ന സ്വിഫ്റ്റും ബാക്കിയുള്ള ഈ ഏതെന്താ ആമിയോ അല്ലേ?
അമിയ.
അമിയൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ കുറച്ചും കൂടി സ്പേസ് തോന്നുന്ന വണ്ടി.
വലിയ വണ്ടി.
വലിയ വണ്ടി. രണ്ടാളെ ചുരുട്ടി മടക്കി സുഖമായിട്ട് ഇടാൻ പറ്റിയ വണ്ടിയാണ്.
യെസ്.
തട്ടിക്കൊണ്ടാൻ വേണ്ടി പറയല്ല, കൊള്ളുന്ന് പറയാണ്.
ആ.
ശരി, ഇതിന്റെ വിവരങ്ങളെ വരുന്നത്?
ഇത് 2011 മോഡല്.
11 മോഡൽ.
90,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
90 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
പെട്രോളാണ്.
പെട്രോൾ ആണ്. പെട്രോൾ നമുക്ക് മൈലേജ് എത്ര പ്രതീക്ഷിക്കാം? 16 17 കിട്ടും?
ആ, 17 കിട്ടില്ല.
17 കിട്ടില്ല.
15.
15 ടു 16, 15 16 കിലോമീറ്റർ കിട്ടുന്ന മൈലേജ് കിട്ടുന്ന അടിപൊളി പെട്രോൾ വണ്ടി അല്ലേ? ടയർ കാര്യങ്ങൾ എത്ര വരുന്നുണ്ട്? ടയർ കാര്യങ്ങൾ?
ടയറൊക്കെ ഒരു 60%. ടയറുണ്ട്.
60% ടയർ വരുന്നുണ്ട്. മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും വരുന്നില്ല.
Main glass replace. ഉണ്ട്.
മെയിൻ ഗ്ലാസ് റീപ്ലേസ് ചെയ്തിട്ടുണ്ട്.
ആ.
റീവണ്ടി ഒന്നുമല്ല, ഒറിജിനൽ കേരള വണ്ടി അല്ല, ഒറിജിനൽ കേരള വണ്ടി.
അല്ല, original Kerala single R owner.
മെയിൻ ഗ്ലാസ് റീപ്ലേസ് ആണ്, മെയിൻ ഗ്ലാസ് റീപ്ലേസ് ആണ് പറഞ്ഞിട്ടുണ്ട്.
Single RC owner.
Single RC owner വരുന്ന വണ്ടിയാണ്.
ആ.
ശരി ശരി, ഓക്കെ. എത്രയാ ചോദിക്കുന്നത്? എത്ര?
ഇത് നമുക്ക് ലാസ്റ്റ് 2.90-ന് കൊടുക്കാം.
2.90. രണ്ടേ തൊണ്ണൂറിന്.
ലാസ്റ്റാണ്.
2.90 ലാസ്റ്റ് ആണ് ട്ടോ. ഈ വണ്ടിന്റെ കാര്യത്തിൽ വില പേശരുത്. 2.90 ലാസ്റ്റ് ആണെന്നാ പറഞ്ഞിരിക്കുന്നത്. ഇനി വേണമെങ്കിൽ എനിക്ക് വന്ന് സംസാരിച്ച് നോക്കാം.
ആ, നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുകയും ചെയ്യാം.
എന്തെങ്കിലും ഇതിലും എന്തെങ്കിലുമൊക്കെ ചെയ്ത് തരാം, പേടിക്കണ്ട, വന്നോളി. ശരി.